ഇന്ന് 2024 ജനുവരി 22. ഇന്ന് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുകയാണ്. 22 എന്ന ഈ തീയതിക്കും 12:20 എന്ന സമയത്തിനും ചില പ്രത്യേകതകളുണ്ട്. അതെന്താണെന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും. 500 വർഷത്തെ ഇന്ത്യയുടെ മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ ചരിത്രത്തിൽ നിർണായകമായ മാറ്റങ്ങൾ വരുത്തിയ ഒരു സംഭവമായിരുന്നു ബാബരി മസ്ജിദിൽ നിന്നും ശ്രീരാമക്ഷേത്രത്തിലേക്കുള്ള നാൾവഴികൾ. ഈ ചരിത്ര സംഭവങ്ങളെ ഹ്രസ്വമായ രീതിയിൽ നിന്ന് അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് നമ്മുടെ വീഡിയോയിലൂടെ. 500 വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ AD 528 അയോധ്യയിൽ ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ഒരു മസ്ജിദ് ഉണ്ടായിരുന്നു. ഇതിന് 2 വർഷം മുമ്പാണ് 1526 പാനിപ്പട്ട് യുദ്ധം നടക്കുന്നത്. പാനിപ്പട്ട് യുദ്ധത്തിൽ ബാബർ ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിൽ മുഗൾ രാജവംശത്തിന് തുടക്കം കുറിക്കുകയാണ്. ബാബറിന്റെ സൈന്യാധിപനായിരുന്ന മിർബക്കിയാണ് 1528 ഒരു മസ്ജിദ് നിർമ്മിക്കുകയും അത് ബാബറിനായി സമർപ്പിക്കുകയും ചെയ്യുന്നതെന്നാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. ബാബരി മസ്ജിദിനെ കുറിച്ച് നമ്മൾ ആദ്യമായി പ്രതിപാദിച്ച് കാണുന്നത് മുഗൾ കൊട്ടാരത്തിലെ രാജ്പുത്ര പ്രതിനിധിയായിരുന്ന ജയ്സിംഗ് രണ്ടാമനിൽ നിന്നാണ്. അദ്ദേഹം ഈ പ്രദേശങ്ങളിലുള്ള ഹിന്ദുക്കൾക്ക് വിശിഷ്ടമായ സ്ഥലങ്ങൾ വാങ്ങിക്കുകയും ആ സ്ഥലങ്ങൾ ഹിന്ദുക്കൾക്ക് ആരാധനകളും പ്രാർത്ഥനകളും നടത്താനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഇദ്ദേഹം വാങ്ങിയ സ്ഥലങ്ങളുടെ കൂട്ടത്തിൽ 3 സ്തൂപങ്ങളടങ്ങിയ ഒരു ബിൽഡിങ്ങിന്റെ സ്കെച്ച് അദ്ദേഹത്തിന്റെ രേഖകളിൽ കാണാൻ കഴിയും. ആ ബിൽഡിങ്ങിന്റെ ചുറ്റുവട്ടമുള്ള ഭാഗമാണ് അദ്ദേഹം ഹിന്ദുക്കൾക്ക് പ്രാർത്ഥനകൾക്കായി സൗകര്യമൊരുക്കി കൊടുത്തത്. അങ്ങനെ ഹിന്ദുക്കൾക്ക് ആരാധനയ്ക്ക് വേണ്ടി സൗകര്യമൊരുക്കി കൊടുത്ത ഈ സ്ഥലത്തെ അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നത് ജന്മസ്ഥാൻ എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ സ്കെച്ചിൽ കാണുന്ന ആ കെട്ടിടം അത് ഒരു മസ്ജിദായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ഈ മസ്ജിദിന് ബാബറുമായുള്ള ബന്ധം കണ്ടുപിടിക്കുന്നത് 17-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാരുടെ ഇന്ത്യയിൽ ആഗമനത്തോടു കൂടിയാണ്. ഫ്രാൻസിസ് ബുക്കാൻ എന്ന ബ്രിട്ടീഷ് സർവേയർ പള്ളിക്കുള്ളിലേക്ക് പ്രവേശിക്കുകയും അവിടെ അദ്ദേഹത്തിന് കുറെ അധികം ലിഖിതങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നു. അതിലൊരു ലിഖിതത്തിൽ ഈ മസ്ജിദ് ബാബറിനായി സമർപ്പിക്കുന്നു എന്നുള്ള ലിഖിതം അദ്ദേഹം കണ്ടുപിടിക്കുകയും മസ്ജിദും ബാബറുമായുള്ള ബന്ധം സ്ഥാപിക്കുകയും പിന്നീട് ഇതിനെ ബാബരി മസ്ജിദ് എന്ന് അറിയപ്പെടുകയുമാണ് ചെയ്തത്. ഈ ബാബരി മസ്ജിദ് നിലനിൽക്കുന്ന സ്ഥലമായ അയോധ്യ എന്ന സ്ഥലം നമുക്കറിയാം ഹിന്ദുക്കളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. മഹാവിഷ്ണുവിന്റെ 7ാമത്തെ അവതാരമായ ശ്രീരാമൻ ജനിച്ച സ്ഥലമാണ് അയോധ്യ എന്നാണ് ഹിന്ദു മതവിശ്വാസികൾ വിശ്വസിക്കപ്പെടുന്നത്. അതുമാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു വിശ്വാസം കൂടി അയോധ്യയിലെ ഹിന്ദുക്കൾക്കിടയിൽ ഉണ്ടായിരുന്നു. അതായത് അയോധ്യയിൽ ശ്രീരാമന്റെ ജന്മസ്ഥലമായ അയോധ്യയിൽ ഒരു രാമക്ഷേത്രം ഉണ്ടായിരുന്നുവെന്നും ആ രാമക്ഷേത്രം പൊളിച്ചിട്ടാണ് അക്ബറിന്റെ സൈന്യാധിപൻ അവിടെ പള്ളി പണിതെന്നും ഒരു വിശ്വാസം അവർ തലമുറ തലമുറയായി വിശ്വസിച്ച് പുതിയ തലമുറയിൽ കൈമാറിക്കൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ ബാബരി മസ്ജിദിന്റെ ചുറ്റുവട്ടമുള്ള ഒരു നടുമുറ്റമുണ്ട്. ഈ നടുമുറ്റത്ത് രാം ചബൂത്ര, സീതാ രസോയ് എന്ന് പേരുള്ള ചില പ്ലാറ്റ്ഫോമുകൾ ഉയർന്നു നിൽക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇതിൽ ഈ രാം ചബൂത്രയാണ്, ആ സ്ഥലത്താണ് ശ്രീരാമൻ ജനിച്ചതെന്നും അങ്ങനെ വിശ്വസിക്കുകയും അവിടെ ചില പ്രത്യേക പ്രാർത്ഥനകളും ആരാധനാ കാര്യങ്ങളുമൊക്കെ ഹിന്ദുക്കൾ കാലാകാലമായി നടത്തി വരാറുമുണ്ടായിരുന്നു. ഇതിനോടനുബന്ധിച്ച് ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങൾക്കിടയിൽ ഇടയ്ക്കിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടായിരുന്നു. സ്വാഭാവികമാണ്, തങ്ങളുടെ ദൈവമായ ശ്രീരാമന്റെ ജന്മസ്ഥലത്തുണ്ടായിരുന്ന രാമക്ഷേത്രം പൊളിച്ചിട്ടാണ് പള്ളി പണിഞ്ഞതെന്ന് വിശ്വസിക്കുന്ന ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ സ്വാഭാവികമായും പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ 1855 ഈ പ്രശ്നം കുറച്ചുകൂടി രൂക്ഷമാവുകയും ഈ സമയത്ത് ഇന്ത്യ ഭരിക്കുന്നത് ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാർ നമുക്കറിയാവുന്നവർ നല്ല പിള്ളകളൊന്നുമല്ല. ഈ പ്രശ്നങ്ങളൊക്കെ തുടക്കം ഒരുപക്ഷെ അവർ തന്നെയാണ്. കാരണം ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള ഒരു തന്ത്രമാണല്ലോ ബ്രിട്ടീഷുകാർക്കുള്ളത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ബ്രിട്ടീഷ് പട്ടാളത്തിലുണ്ടായിരുന്ന ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായ ഇന്ത്യക്കാരായ പട്ടാളക്കാർക്ക് പശു മാംസവും പന്നി മാംസവും ചേർന്ന തിരകൾ തോക്കിൽ നിറയ്ക്കാൻ കൊടുത്ത സംഭവം. ചരിത്രത്തിൽ അതൊക്കെ നമുക്ക് വായിക്കാൻ കഴിയുന്നതാണ്. ഈ തർക്കഭൂമിയുമായുള്ള പ്രശ്നങ്ങൾക്ക് പിന്നിൽ ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള തന്ത്രത്തിന്റെ ഭാഗമാണ് എന്നുള്ളത് വ്യക്തമാണ്. അതിന്റെ കൂടുതൽ വസ്തുതകളിലേക്ക് ഞാൻ പോകുന്നില്ല, നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ ഈ പ്രശ്നം കൂടുതൽ രൂക്ഷമാകാതിരിക്കാനും ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനും വേണ്ടി ബ്രിട്ടീഷുകാർ ഒരു തീരുമാനം എടുക്കുകയാണ്. അതായത് ഈ ബാബരി മസ്ജിദും ചുറ്റുവട്ടവും നിലനിൽക്കുന്ന 2.77 ഏക്കർ സ്ഥലം, ഈ സ്ഥലത്താണ് ബാബരി മസ്ജിദും അതിനു ചുറ്റുമുള്ള ഈ രാം ചബൂത്രയും സീതാരസോയും ഒക്കെ നിലനിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു തീരുമാനം എടുക്കുകയാണ് അവർ. ഈ മസ്ജിദിന്റെയും ചുറ്റുവട്ടത്തിന്റെ ഇടയിൽ ഒരു കമ്പി വേലി കെട്ടിയിട്ട് ഇതിനെ രണ്ടായിട്ട് വേർതിരിക്കുകയാണ്. അങ്ങനെ രണ്ടായിട്ട് വേർതിരിക്കുമ്പോൾ ബാബരി മസ്ജിദിനുള്ളിൽ മുസ്ലിങ്ങൾക്ക് നിസ്കാരവും കാര്യങ്ങളും ഒക്കെ നടത്തുകയും ചെയ്യാം. പുറത്തുള്ള ഈ രാം ചബൂത്രയിലും സീതാരസയിലുമൊക്കെ ഹിന്ദുക്കൾക്ക് അവരുടെ ആരാധനകളും പ്രാർത്ഥനകളും പൂജകളും ഒക്കെ നടത്താനുള്ള ഒരു സൗകര്യമുണ്ടായി. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് 1885 ഈ ചുറ്റുവട്ടത്ത്, പള്ളിയുടെ ചുറ്റുവട്ടത്ത് പൂജാ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന രഘ്ബീർ ദാസ് എന്ന് പറയുന്ന വ്യക്തി കോടതിയെ സമീപിക്കുന്നത്. ഇദ്ദേഹം കോടതിയെ സമീപിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഈ രാം ചബൂത്രയുടെ ഭാഗത്തൊരു ക്ഷേത്രം പണിയണമെന്നും ആ ക്ഷേത്രം പണിഞ്ഞിട്ട് അവിടെ ആരാധനാ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു കേസ് കൊടുക്കുകയാണ്. ഈ കേസ് വ്യത്യസ്തമായ 3 കോടതികളിൽ പരിഗണിച്ചെങ്കിലും നിലവിലെ സാഹചര്യം എങ്ങനെയാണ് അങ്ങനെ തുടരാനാണ് കോടതി നിർദ്ദേശിച്ചത്. അങ്ങനെ പിന്നീട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതുവരെ വലിയ പ്രശ്നമൊന്നുമില്ലാതെ നിലവിലെ സാഹചര്യം തുടർന്ന് പോരുകയായിരുന്നു. അങ്ങനെ 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു. അങ്ങനെ 1949 അയോധ്യ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം നടക്കുകയാണ്. ഇന്ത്യ മതേതരത്വത്തിന്റെ താഴികക്കുടം തച്ചു തകർക്കപ്പെടാൻ കാരണമായ ആ നിർണായക സംഭവം നടക്കുന്നത് 1949 ഡിസംബറിലാണ്. ഒരു ഹിന്ദു സംഘടന, അഖില ഭാരതീയ രാമായണ മഹാസഭ എന്നാണ് ആ സംഘടനയുടെ പേര്. അങ്ങനെ ഈ സംഘടന 9 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു രാമചരിത മാനസിന്റെ പാരായണ പരിപാടി സംഘടിപ്പിക്കുകയാണ്. ഇതിന്റെ അവസാന ദിവസം, അതായത് കൃത്യമായി പറഞ്ഞാൽ ഡിസംബർ 22-ാം തീയതി അർദ്ധരാത്രിയിൽ ഈ പരിപാടിക്ക് ശേഷം കുറച്ചുപേർ പള്ളിക്കുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. പള്ളിക്കുള്ളിലേക്ക് പ്രവേശിച്ച അകപ്പള്ളിയിലെ മിഹ്റാബിന്റെ ചുവടെ, അതായത് 3 താഴികക്കുടങ്ങളുള്ള പള്ളിയുടെ നടുവിലെ നാഴികക്കുടത്തിന്റെ താഴെ ശ്രീരാമന്റെയും സീതയുടെയും ലക്ഷ്മണന്റെയും വിഗ്രഹങ്ങൾ സ്ഥാപിക്കുകയാണ്. ഈ ഡിസംബർ മാസത്തിനും 22-ാം തീയതിക്കും, ഇന്ന് ജനുവരി 22 ഈ തീയതികൾക്കുള്ള ഈ മാസത്തിനുമുള്ള പ്രത്യേകതകൾ നിങ്ങൾ ഇതോടൊപ്പം ചേർത്ത് വായിക്കുക. അങ്ങനെ ഈ വിഗ്രഹം സ്ഥാപിച്ചു കഴിയുമ്പോൾ, ഇത് മനഃപൂർവ്വമാണ് പള്ളിക്കുള്ളിൽ അവർ വിഗ്രഹം സ്ഥാപിക്കുന്നതെങ്കിലും പുറത്ത് പടരുന്ന വാർത്ത മറ്റൊരു രീതിയിലാണ്. അതായത് അയോധ്യയിലും അയോധ്യയ്ക്ക് പുറത്തുള്ള ഹിന്ദുക്കൾക്കിടയിൽ പള്ളിയുടെ മിഹ്റാബിൽ, പള്ളിക്കുള്ളിൽ സ്വയംഭൂവായി ശ്രീരാമനും സീതയും ലക്ഷ്മണനും പ്രത്യക്ഷപ്പെട്ടു എന്ന രീതിയിലുള്ള ഒരു അത്ഭുത വാർത്തയാണ് കാട്ടുതീ പോലെ പടരുന്നത്, അല്ലെങ്കിൽ അങ്ങനെ പടർത്തിയത്. അപ്പൊ ഇത് കാരണമായി ആയിരക്കണക്കിന് ആൾക്കാർ ഓടി വരികയാണ് ഈ പള്ളിയിലേക്ക്. സ്വാഭാവികമായി ആൾക്കാർ ഓടിയെത്തുകയും അവിടെ പള്ളിക്കുള്ളിലേക്ക് തടിച്ചുകൂടി അവർ പ്രാർത്ഥനയും പൂജകളും ഒക്കെ തുടങ്ങുകയാണ്. അതുമാത്രമല്ല, ഇത്ര നാളും പള്ളിക്ക് പുറത്തുള്ള രാം ചബൂത്രയിലാണ് ശ്രീരാമൻ ജനിച്ചതെന്ന് വിശ്വസിച്ചിരുന്ന ഹിന്ദുക്കൾ ഇപ്പോൾ പള്ളിക്കുള്ളിലെ മിഹ്റാബിന്റെ ഭാഗത്താണ് ശ്രീരാമൻ ജനിച്ചതെന്ന് വിശ്വസിക്കാൻ തുടങ്ങി. കാരണം ഇവിടെയാണല്ലോ ശ്രീരാമന്റെ പ്രതിഷ്ഠ പ്രത്യക്ഷപ്പെട്ടത്. അങ്ങനെ ഇതൊരു വലിയ പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കിയ ഗവൺമെന്റ്, അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും സർദാർ വല്ലഭായ് പട്ടേലും UP മുഖ്യമന്ത്രി ആയിരുന്ന ഗോവിന്ദ് വല്ലഭന്തിനോട് എത്രയും വേഗം ആ വിഗ്രഹങ്ങൾ അവിടെ നിന്ന് എടുത്തു മാറ്റുകയും അവിടെ സമാധാന അന്തരീക്ഷം സ്ഥാപിക്കാൻ നിർദ്ദേശിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഗോവിന്ദ് വല്ലഭന്ത് ഫൈസാബാദിന്റെ ജില്ലാ കമ്മീഷണറായിരുന്ന KK നായരോട്, ഫൈസാബാദ് ജില്ലയിലാണ് അയോധ്യ നിലനിൽക്കുന്നത്, അങ്ങനെ ഫൈസാബാദിന്റെ ജില്ലാ കമ്മീഷണർ ആയിരുന്ന KK നായരോട് ഇതിനുള്ള നിർദ്ദേശം കൊടുക്കുകയാണ്. KK Nair Malayali കൂടിയാണ് കേട്ടോ. അങ്ങനെ ഈ KK നായർക്ക് നിർദ്ദേശം കൊടുത്തെങ്കിലും അദ്ദേഹം ഈ വിഗ്രഹങ്ങൾ എടുത്തു മാറ്റാനോ അവിടുന്ന് ആൾക്കാരെ ഒഴിവാക്കാനോ ഒന്നും തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞത് അവിടെ ഇത് മാറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര കലാപം ഉണ്ടാകും, പ്രശ്നങ്ങൾ കൈവിട്ടു പോകുമെന്നൊക്കെ ഉള്ളൊരു മറുപടിയാണ് പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം വഴങ്ങാത്തത് കൊണ്ട് നെഹ്റു ഇദ്ദേഹത്തെ ഡിസ്മിസ് ചെയ്യുകയും പിന്നീട് കോടതി വിധിയിലൂടെ അദ്ദേഹം വീണ്ടും തിരിച്ചു വരികയുമാണ് ചെയ്തത്. പോലീസുകാർ ഈ പള്ളിയിലേക്ക് ചെല്ലുമ്പോൾ, വിഗ്രഹം എടുത്തു മാറ്റാനായി ചെല്ലുമ്പോൾ അവിടെ ഭജന പാടുന്ന കൂട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ ഭാര്യയായ ശകുന്തള നായരും ഉണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. അങ്ങനെ പറയപ്പെടുന്നുണ്ട്. അത് സത്യമാണെന്ന് ചോദിച്ചാൽ ഇന്ന് അദ്ദേഹത്തെ ചില സംഘപരിവാർ അനുകൂല ചാനലുകൾ പാടിപ്പുകഴ്ത്തുന്നത് കാണുമ്പോൾ അത് യാഥാർത്ഥ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നീട് KK Nair തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുകയും 952 ഇദ്ദേഹത്തിന്റെ ഭാര്യ ശകുന്തള നായർ ജനസംഘത്തിന്റെ പിന്തുണയോടുകൂടി ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കുകയാണ്. 962 UP നിയമസഭയിലേക്കും 967 ലോക്സഭയിലേക്കും KK നായരും ജനസംഘത്തിന്റെ പിന്തുണയോടുകൂടി തിരഞ്ഞെടുക്കുകയുണ്ടായി. ഇത് എന്തിന്റെങ്കിലും പ്രത്യുപകാരമാണോ എന്ന് ചോദിച്ചാൽ അത് പ്രേക്ഷകർ തീരുമാനിക്കുക. അങ്ങനെ 1949 ബാബരി മസ്ജിദ് എന്നേക്കുമായി പൂട്ടുകയും ബാബരി മസ്ജിദ് നിലനിൽക്കുന്ന 2.77 ഏക്കർ ഭൂമി ഗവൺമെന്റ് ഏറ്റെടുക്കുകയും ഒരു റിസീവറിന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരികയും ചെയ്തു. അതുകൊണ്ടാണ് 1949 ഡിസംബർ 22 പ്രധാനപ്പെട്ട ദിവസമാണെന്ന് പറഞ്ഞത്. ഒന്ന്, ബാബരി മസ്ജിദ് എന്നേക്കുമായി പൂട്ടി. രണ്ട്, പള്ളിക്ക് പുറത്തുള്ള രാം ചബൂത്രയിലാണ് ശ്രീരാമൻ ജനിച്ചതെന്ന് വിശ്വസിച്ചിരുന്ന ഹിന്ദുക്കൾ പള്ളിക്കുള്ളിലെ മിഹ്റാബിലാണ് ശ്രീരാമൻ ജനിച്ചതെന്ന് വിശ്വസിക്കാൻ തുടങ്ങി. അതിനുശേഷം ഈ 2.77 ഏക്കർ വരുന്ന തർക്കഭൂമിയുടെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് പലരും മുന്നോട്ട് വരാനും കേസ് കൊടുക്കാനുമൊക്കെ തുടങ്ങി. അതിൽ ആദ്യമായി വന്ന ഒരു ടീമാണ് 1959 നിർമോഹി അഖാറ എന്ന് പറയുന്ന സംഘടന. ഈ നിർമോഹി അഖാറ എന്ന സംഘടന അയോധ്യയിലെ മറ്റ് ശ്രീരാമ ക്ഷേത്രങ്ങളുടെ നിർമ്മാണവും സംരക്ഷണവും ഒക്കെ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു, ഈ തർക്കഭൂമി ഞങ്ങൾക്ക് ശ്രീരാമനുമായി ബന്ധപ്പെട്ട തർക്കഭൂമി ആയതുകൊണ്ട് ഇതിന്റെ അവകാശം ഞങ്ങൾക്ക് വിട്ടുതരണമെന്നൊരു കേസുമായിട്ടാണ് നിർമോഹി അഖാറ മുന്നോട്ട് വരുന്നത്. അതേസമയം തന്നെ 1961 UP Sunni വഖഫ് ബോർഡ് അവർ മുന്നോട്ട് വരികയാണ്. ഇത് ഒരു മസ്ജിദ് നിൽക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ട് ഇത് മുസ്ലിങ്ങൾക്ക് അവകാശപ്പെട്ടതെന്ന വാദം ഉന്നയിച്ചുകൊണ്ട് സുന്നി വഖഫ് ബോർഡ് 1961 മുന്നോട്ട് വരുന്നു. ഇതേ സമയം തന്നെ മറ്റൊരു മൂവ്മെന്റോട് നടക്കുന്നുണ്ട്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ശിവസേനയുടെയും മറ്റ് ഹൈന്ദവ സംഘടനകളുടെയും നേതൃത്വത്തിൽ ശ്രീരാമ ജന്മഭൂമി മൂവ്മെന്റ് എന്ന പേരിൽ ഒരു മൂവ്മെന്റ് നടക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ നേതൃത്വം കൊടുക്കുന്നത് LK അദ്വാനിയാണ് ഇതിന്റെ അധ്യക്ഷനായിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു മൂവ്മെന്റ് മറുഭാഗത്ത് നടന്നു വരുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കാലയളവിലാണ് ചരിത്രപ്രസിദ്ധമായ ഷാബാനു കേസ് കോടതിയിൽ വരുന്നത്. ഇപ്പൊ ഷാബാനു കേസും ബാബരി മസ്ജിദുമായിട്ട് എന്താണ് പ്രശ്നമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. സ്വാഭാവികമായ ചില കണക്ഷനുകളുണ്ട്. ഈ ഷാബാനു കേസ് എന്ന് പറഞ്ഞാൽ ഡിവോഴ്സായ തന്റെ ഭർത്താവിൽ നിന്നും ജീവനാംശം വേണമെന്ന കേസുമായിട്ടാണ് കോടതിയിലെത്തുന്നത്. അങ്ങനെ കോടതി ശരീഅത്ത് നിയമത്തിനെതിരായിക്കൊണ്ട് വിധി പ്രഖ്യാപിക്കുകയാണ്. തൊലാക്ക് ചൊല്ലിയ ഭർത്താവിൽ നിന്നും ജീവനാംശം കൊടുക്കണമെന്നുള്ളൊരു വിധിയാണ്. അത് ശരീഅത്തിന് വിരുദ്ധമായ ഒരു വിധിയാണ്. അങ്ങനെ ശരീഅത്തിനെതിരായ ഒരു വിധി വന്നതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ മുസ്ലിം സംഘടനകളൊക്കെ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. അങ്ങനെ മുസ്ലിം സംഘടനകളുടെ പ്രതിഷേധം കഠിനമായി കടുത്തു വന്നപ്പോൾ മുസ്ലിങ്ങളെ ഒന്ന് അനുനയിപ്പിക്കുന്നതിന് വേണ്ടി രാജീവ് ഗാന്ധി കോടതി വിധി മറികടന്നുകൊണ്ട് ഒരു പുതിയ നിയമം കൊണ്ടുവന്നിട്ട് ഈ പ്രശ്നത്തിന് ഒരു അനുകൂലമായ തീരുമാനം ഉണ്ടാക്കി. അങ്ങനെ വന്നപ്പോൾ ഹിന്ദു സംഘടനകൾ ഇതിനെതിരെ ശക്തമായി പ്രതിഷേധവുമായി വന്നു. രാജീവ് ഗാന്ധി അല്ലെങ്കിൽ കോൺഗ്രസ് ഗവൺമെന്റ് മുസ്ലിങ്ങൾക്ക് അനുകൂലമായ അല്ലെങ്കിൽ ഒരു പ്രോ ഗവൺമെന്റ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന ആരോപണങ്ങൾ ശക്തമായി പുറത്തു വന്നു. അങ്ങനെ ഈ വിവാദങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് 986 ഫെബ്രുവരിയിൽ ഫൈസാബാദ് കോടതിയിൽ മറ്റൊരു കേസ് വരുന്നത്. വളരെ നിർണായകമായ ഒരു കേസായിരുന്നു. ഈ കേസിൽ പറഞ്ഞിട്ടുള്ളത്, നേരത്തെ ഗവൺമെന്റ് പൂട്ടി സീൽ ചെയ്ത ബാബരി മസ്ജിദ് അതിന്റെ അകത്തളം ഹിന്ദുക്കൾക്ക് പൂജയും ആരാധന കർമ്മങ്ങളും ചെയ്യുന്നതിന് വേണ്ടി തുറന്നു കൊടുക്കണമെന്നായിരുന്നു കേസ്. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഫൈസാബാദിലെ ജഡ്ജി ഇതിന് അനുകൂലമായൊരു വിധി പ്രസ്താവിച്ചു. ഷാബാനു കേസിലെ രാജീവ് ഗാന്ധി മുസ്ലിങ്ങളെ അനുനയിപ്പിക്കാൻ നടത്തിയ പ്രവർത്തനത്തെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വിധി വന്നതെന്നുള്ള ആരോപണം ഉയർന്നു വന്നിരുന്നു. അങ്ങനെ വിവാദങ്ങൾ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മുസ്ലിങ്ങൾ ബാബരി മസ്ജിദ് ആക്ഷൻ കമ്മിറ്റിക്ക് രൂപം കൊടുക്കുന്നത്. അതിനോടനുബന്ധിച്ച് മറ്റൊരു സംഭവം കൂടി ഉണ്ടാകുകയാണ്. അതായത് ഈ തർക്കഭൂമിക്ക് മൂന്നാമതൊരു അവകാശം കൂടി രംഗപ്രവേശനം ചെയ്യുകയാണ്. 1989 രാംലല്ല വിരാജ്മാൻ എന്ന് പറയുന്ന ഒരു മൂന്നാമത്തെ കക്ഷി കൂടി ഇതിൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് വരികയാണ്. ഈ രാംലല്ല വിരാജ്മാൻ എന്ന് പറഞ്ഞാൽ അത് ലോർഡ് റാം തന്നെയാണ്. അതായത് ഹിന്ദുക്കളുടെ ദൈവമായ ഭഗവാൻ ശ്രീരാമൻ തന്നെയാണ് ഈ കേസിൽ കക്ഷിയായി ചേരുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോൾ ഒരു ഹിന്ദു ദൈവത്തിന് എങ്ങനെയാണ് കേസിൽ കക്ഷിയായി ചേരാൻ കഴിയുമോ? ഇന്ത്യയിലെ നിയമവ്യവസ്ഥ അനുസരിച്ച് നിയമത്തിന്റെ മുന്നിൽ ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് ഈ ഹിന്ദു ദൈവങ്ങളെ പരിഗണിക്കുക. 1989 രാംലല്ല വിരാജ്മാൻ ഈ കേസിൽ കക്ഷിയാവുകയാണ്. അതായത് അദ്ദേഹത്തെ പ്രതികരിച്ചുകൊണ്ട് പലരും ഇതിൽ കക്ഷിയാവുകയാണ്. ഈ സമയത്ത് ഈ പ്രശ്നം കൂടുതൽ വഷളാകുന്ന രീതിയിലുള്ള ഒരു തീരുമാനം ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണ്. അതായത് ഈ തർക്കഭൂമിക്ക് സമീപം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ ഹിന്ദു സംഘടനയ്ക്ക് ശിലാന്യാസം നടത്താനുള്ള അനുവാദം കൊടുക്കുകയാണ്. ഇത് പ്രശ്നം കൂടുതൽ വഷളാകാൻ കാരണമായി മാറി. ഈ ഒരു സമയത്താണ് യുദ്ധമില്ലാത്ത അയോധ്യയിലെ ബാബരി മസ്ജിദ് പൊളിക്കുന്നതിന് കാരണമായ പ്രധാനപ്പെട്ട ഒരു സംഭവം നടക്കുന്നത്. അതായത് 1990-ൽ അന്നത്തെ BJP നേതാവായ LK അദ്വാനിയുടെ നേതൃത്വത്തിൽ മറ്റ് ഹിന്ദു സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ഗുജറാത്തിലെ സോമനാഥിൽ നിന്നും അയോധ്യയിലേക്കുള്ള രഥയാത്ര സംഘടിപ്പിക്കുകയാണ്. അപ്പോഴേക്കും ഈ രാമജന്മഭൂമി എന്നുള്ള വിഷയം ഒരു പൊളിറ്റിക്കൽ അജണ്ടയാക്കി BJP മാറ്റിയിരുന്നു. അതായത് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം പണിയുക എന്നുള്ളത് ഹിന്ദുക്കളുടെ മുഴുവൻ ആവശ്യമാണ്, രാജ്യത്തിന്റെ ആവശ്യമാണ് എന്ന നിലയിലേക്കൊരു പ്രചരണം നടത്താനുള്ള നീക്കമായിട്ടാണ് LK അദ്വാനിയുടെ രഥയാത്ര അവിടെ നിന്ന് ആരംഭിക്കുന്നത്. അങ്ങനെ രഥയാത്ര തുടങ്ങുന്ന സമയത്ത് തന്നെ ഇതിനോടനുബന്ധിച്ച് പല സ്റ്റേറ്റുകളിലും കലാപങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ ബീഹാറിലെത്തുമ്പോൾ അന്ന് ബീഹാറിലെ മുഖ്യമന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവ് രഥയാത്ര തടയുകയും അദ്വാനിയെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അകത്തിടുകയും ചെയ്തു. രഥയാത്ര അങ്ങ് അയോധ്യയിൽ എത്തിക്കഴിഞ്ഞാൽ ബാബരി മസ്ജിദ് തകർക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള രഹസ്യ വിവരം ഗവൺമെന്റ് ലഭിക്കുകയാണ്. അതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ലാലു പ്രസാദ് യാദവ് ബീഹാറിൽ വെച്ച് അദ്വാനിയെ തടയുകയും രഥയാത്ര തടയുകയും അദ്വാനിയെ ലോക്കപ്പിടുകയും ചെയ്യുന്നത്. പക്ഷേ അദ്വാനിയോടൊപ്പം വന്ന കർസേവകർ, 15,000-ത്തോളം വരുന്ന കർസേവകർ എങ്ങനെയൊക്കെയോ ഇവർ അയോധ്യയിലേക്ക് എത്തുകയും അയോധ്യയിലെത്തിയ 15,000-ത്തോളം വരുന്ന കർസേവകർ ഈ തർക്കഭൂമിയുടെ സമീപത്ത് എത്തുകയും ചെയ്തപ്പോൾ അന്നത്തെ UPA ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് അവർക്കെതിരെ വെടിവെക്കുകയും 15ഓളം വരുന്ന കർസേവകർ കൊല്ലപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു സംഭവത്തോടുകൂടി അന്ന് കേന്ദ്രം ഭരിക്കുന്നത് VP Singh ആണ്. VP Singh ഭരിക്കുന്നത് BJPയുടെ പിന്തുണയോടുകൂടിയാണ് VP Singh കേന്ദ്രം ഭരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവത്തിന് ശേഷം BJP അവരുടെ പിന്തുണ പിൻവലിക്കുകയും VP Singh മന്ത്രിസഭ താഴെ വീഴുകയും ചെയ്തു. ഒരു വർഷത്തിന് ശേഷം പുതിയ തെരഞ്ഞെടുപ്പ് വരികയും ഈ തെരഞ്ഞെടുപ്പോടുകൂടി വലിയ മുന്നേറ്റമാണ് BJPക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. 2 ലോക്സഭാ അംഗങ്ങൾ മാത്രമുണ്ടായിരുന്ന BJPക്ക് ഈ അയോധ്യ രാമജന്മഭൂമി പ്രശ്നം ഏറ്റെടുത്തതോടുകൂടി അത് 82-ലേക്ക് വർദ്ധിക്കുകയും ഈ VP സിംഗിന്റെ മന്ത്രിസഭ വീണതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ ആ 82 എന്നുള്ളത് 120-ലേക്ക് ലോക്സഭാ അംഗങ്ങൾ വർദ്ധിക്കുകയും 9% വോട്ടിന്റെ വർധനമുണ്ടാവുകയും ചെയ്തു. മാത്രമല്ല 51 സീറ്റ് മാത്രമുണ്ടായിരുന്ന UP-യിൽ 220 സീറ്റുകൾ വാങ്ങി കല്യാൺ സിംഗ് എന്ന ഒരു മുഖ്യമന്ത്രി, BJPയുടെ മുഖ്യമന്ത്രി അധികാരത്തിൽ വരികയും ചെയ്തു. രാഷ്ട്രീയപരമായ അയോധ്യ വിഷയം BJPയെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്ന ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങും അതിനൊരു ഭാഗമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ ഈ കുറച്ച് നാളുകൾ മാത്രമേ ബാക്കിയുള്ളൂ. 1989 ഓഗസ്റ്റ് മാസത്തിൽ അയോധ്യയുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും ഫൈസാബാദ് ഹൈക്കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. നിർമോഹി അഖാറ, സുന്നി വഖഫ് ബോർഡ്, അതുപോലെ രാംലീല വിരാജ്മാൻ, ഈ 3 പേരിൽ ആർക്കാണ് തർക്കഭൂമിയുടെ ഉടമസ്ഥാവകാശം നൽകേണ്ടതിനെ കുറിച്ചുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അയോധ്യ വിഷയത്തിന്റെ സെക്കൻഡ് ഹാഫിന്റെ ടേണിംഗ് പോയിന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 92 ഡിസംബർ 6-ാം തീയതി തർക്കഭൂമിയുടെ സമീപത്തുള്ള രാം ചബൂത്രയിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ മറ്റ് ഹൈന്ദവ സംഘടന നേതൃത്വത്തിൽ ഒരു ചില ആഘോഷങ്ങൾ നടത്താൻ തീരുമാനിക്കുന്നത്. അയോധ്യയിലെ ബാബരി മസ്ജിദിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും പള്ളി പൊളിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ സുപ്രീം കോടതി കേന്ദ്ര ഗവൺമെന്റിനോടും സംസ്ഥാന UP സംസ്ഥാന ഗവൺമെന്റിനോടും ഈ റിപ്പോർട്ടുകളുടെ അഭിപ്രായം വിശദീകരണം തേടുന്നു. ഒരു കാരണവശാലും മസ്ജിദിന് ഒരു കേടുപാടുകളോ ഒരു പ്രശ്നങ്ങളോ ഉണ്ടാവില്ല എന്നുള്ള 100% ഗ്യാരണ്ടിയുള്ള ഉറപ്പാണ് സുപ്രീം കോടതിക്ക് കേന്ദ്ര ഗവൺമെന്റും UP സംസ്ഥാന ഗവൺമെന്റും കൊടുത്തത്. അന്ന് കേന്ദ്രം ഭരിക്കുന്നത് നരസിംഹറാവുവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് മന്ത്രിസഭയാണ്, UP Kalyan Singh മന്ത്രിസഭയും BJPയുടെ. അപ്പോൾ ഈ രണ്ട് ഗവൺമെന്റുകളും 100% ഉറപ്പ് കൊടുക്കുന്ന അടിസ്ഥാനത്തിലാണ് അവിടെ ഒരു ആഘോഷം നടത്താൻ, പ്രാർത്ഥന നടത്താൻ വേണ്ടിയുള്ള അനുവാദം കൊടുക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ തടയാൻ വേണ്ടി BSFന്റെയും അതുപോലെ UP പോലീസിന്റെയും ധാരാളം മിലിറ്ററിയും പോലീസുകാർ അവിടെ വിന്യസിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഡിസംബർ 6-ാം തീയതി 1.5 ലക്ഷത്തോളം വരുന്ന കർസേവകരാണ് ഈ തർക്കഭൂമിയുടെ അടുത്തേക്ക് എത്തുന്നത്. ഈ കർസേവകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് അന്നത്തെ നേതാക്കന്മാരായ ലാൽകൃഷ്ണ അദ്വാനിയും മുരളി മനോഹർ ജോഷിയും ഉമാഭാരതിയുമൊക്കെ വളരെ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ കാലത്തിന്റെ കാവ്യനീതി എന്താണെന്ന് അറിയില്ല, ഇന്ന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ഇവരെ മൂന്നുപേരും പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന അറിവ്. ഏകദേശം ഒരു 12 മണിക്ക് ശേഷം, ഈ 12 മണിക്ക് ശേഷമൊക്കെ ചില സമയത്തിന് ചില പ്രാധാന്യമുണ്ട്. ഇന്നത്തെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നത് 12:20-നാണ്. അപ്പോൾ സ്വാഭാവികമായും അതൊക്കെ യാദൃച്ഛികമായി സംഭവിക്കുന്നതായിരിക്കാം എന്ന് നമുക്ക് തോന്നാം. 12 മണി കഴിഞ്ഞതോടുകൂടി 1.5 ലക്ഷത്തോളം വരുന്ന കർസേവകർ ബാബരി മസ്ജിദിന്റെ മുകളിലേക്ക് ചാടിക്കയറുകയും അവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങൾ കൊണ്ട് ബാബരി മസ്ജിദ് തച്ച് തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തു. ഏകദേശം വൈകുന്നേരം 5 മണിയോടുകൂടി പള്ളി നിന്നെടുത്ത് വെറും ഒരു ഭൂമി മാത്രമായി മാറി. ശശികല ടീച്ചർ പറഞ്ഞതുപോലെ പള്ളി നിന്നെടുത്ത് പൊടി പോലുമില്ല കണ്ടെടുക്കാൻ എന്നൊരവസ്ഥയിലായി. അതിന് പള്ളി പൊളിച്ചതിന് ശേഷം അവർ ചെയ്ത മറ്റൊരു കാര്യം, അവിടെ താൽക്കാലികമായി ഒരു ടെന്റ് പോലെ കെട്ടിയിട്ട് ഒരു താൽക്കാലിക ക്ഷേത്രം നിർമ്മിക്കുകയായിരുന്നു. ഈ ക്ഷേത്രത്തിലേക്ക് നേരത്തെ പള്ളിയുടെ മിഹ്റാബിൽ കൊണ്ടുവച്ച രാംലില്ലയുടെ വിഗ്രഹങ്ങൾ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഒരു സെൻസിറ്റീവായ വിഷയമായതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. കാശ്മീരിലും പഞ്ചാബിലും അലിഗറിലും അഹമ്മദാബാദിലും ജംഷഡ്പൂരിലും വാരാണസിയിലുമൊക്കെ ചോരച്ചാലുകൾ ഒഴുകി. ആയിരക്കണക്കിന് ആൾക്കാരാണ് കൊല ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഡിസംബർ 6-നെ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമായി ഇന്നും രേഖപ്പെടുത്തുന്നത്. പള്ളിക്കൊരു കേടും സംഭവിക്കില്ല എന്ന് വാഗ്ദാനം ചെയ്ത കല്യാൺ സിംഗിന്റെ മന്ത്രിസഭയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. അന്ന് തന്നെ രാജിവെച്ചൊഴിഞ്ഞു. അത് കേന്ദ്രം ഭരിക്കുന്നത് നരസിംഹറാവു ഗവൺമെന്റാണ്. നരസിംഹറാവു ഗവൺമെന്റ് ഡിസംബർ 16-ാം തീയതി ലിബർഹാൻ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു ഏകാംഗ അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുകയാണ്. ബാബരി മസ്ജിദ് തകർത്തതുമായി നടന്ന സംഭവങ്ങളുടെ യാഥാർത്ഥ്യങ്ങൾ എന്താണെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഈ ഏകാംഗ കമ്മീഷനെ നിയോഗിച്ചത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ദീർഘകാലം അന്വേഷണം നടത്തിയ ഒരു കമ്മീഷനായിരുന്നു ലിബർഹാൻ കമ്മീഷൻ. ഒടുവിൽ 2009-ലാണ് ഈ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് പാർലമെന്റിൽ എത്തുന്നത്. ആ റിപ്പോർട്ടിൽ അന്നത്തെ നേതാക്കന്മാരായിരുന്ന LK അദ്വാനിയും മുരളി മനോഹർ ജോഷിയും ഉമാഭാരതിയും ഒക്കെ പ്രതികളായി രേഖപ്പെടുത്തിയിരുന്നു. ഇന്നും അതിന് കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിൻ്റെ ഒരു ഫൈനൽ അവസാന തീരുമാനം ഇതുവരെയും എത്തിയിട്ടില്ല എന്നുള്ളത് ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. അതിനുശേഷം നരസിംഹറാവു ഗവൺമെന്റിന്റെ ഒരു പ്രധാനപ്പെട്ട തീരുമാനം ഉണ്ടാകുന്നത് ഈ തർക്കഭൂമിയായ 2.77 ഏക്കർ സ്ഥലത്തിന് ചുറ്റുഭാഗമുള്ള 67 ഏക്കർ സ്ഥലം ഗവൺമെൻറ് ഏറ്റെടുക്കുകയാണ്. പിന്നീട് ഈ 2.77 ഏക്കർ സ്ഥലവും കൂടി ഗവൺമെൻറ് ഏറ്റെടുക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അയോധ്യയുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും അലഹാബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റിയിരുന്നു. 2003 അലഹബാദ് ഹൈക്കോടതി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയോട് ഈ കേസുമായി സംബന്ധിച്ചൊരു സഹായം തേടുകയാണ്. അതായത് നേരത്തെ തന്നെ പല അന്വേഷണം ഗവേഷണങ്ങളും ഈ അയോധ്യയുമായി നടക്കുന്നുണ്ട്. എങ്കിലും കുറച്ചുകൂടി സമഗ്രമായൊരു അന്വേഷണം വേണമെന്ന് നിർദ്ദേശിക്കുകയാണ് ഹൈക്കോടതി, അലഹബാദ് ഹൈക്കോടതി ആർക്കിയോളജിക്കൽ സർവേയോട്. അങ്ങനെ വളരെ ഡീപ്പായൊരു ഗവേഷണത്തിന് ശേഷം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ചില കണ്ടെത്തലുകൾ കോടതിക്ക് മുമ്പേ സമർപ്പിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ഈ ബാബറി മസ്ജിദ് നിന്നതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു സ്ട്രക്ചർ ഉണ്ടായിരുന്നു. ഒരു വലിയ സ്ട്രക്ചർ, ഒരു 3 സ്തൂപങ്ങളുടെ മേലുള്ള സ്ട്രക്ചർ ഉണ്ടായിരുന്നു. അതായത് 11, 12 നൂറ്റാണ്ടുകൾക്കിടയിൽ ഒരു സ്ട്രക്ചർ ഇവിടെ നിലനിന്നിരുന്നു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് കോടതിക്ക് മുമ്പിൽ ആർക്കിയോളജിക്കൽ സർവേ സമർപ്പിക്കുന്നത്. ഈ സ്ട്രക്ചർ ഒരു നോൺ മുസ്ലിം സ്ട്രക്ചറാണ്. അതായത് ഇതൊരു ക്ഷേത്രത്തിൻ്റെതാണെന്ന് അവർ അനുമാനിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ ശലകങ്ങളോ അങ്ങനെയുള്ള പുരാവസ്തുക്കളൊന്നും കണ്ടെത്തിയിട്ടില്ലെങ്കിൽ പോലും ഈ സ്ട്രക്ചറിൻ്റെ ഒരു രൂപം വെച്ചിട്ട് ഒരു ക്ഷേത്രത്തിൻ്റെ ആണെന്ന് അനുമാനത്തിലേക്ക് എത്തിച്ചേരുകയാണ്. പക്ഷേ ഇതൊരു രാമക്ഷേത്രമാണെന്ന് കണ്ടെത്താൻ അവർക്കായിട്ടില്ല. അത് മാത്രമല്ല, ഒരു ക്ഷേത്രം പൊളിച്ചിട്ടാണ് ബാബരി മസ്ജിദ് അവർ പണിഞ്ഞതെന്നും അവർക്ക് കണ്ടെത്താനായിട്ടില്ല. അപ്പോൾ ഈ റിപ്പോർട്ടുകൾ അലഹബാദ് ഹൈക്കോടതിയുടെ മുന്നിൽ അവർ സമർപ്പിക്കുകയാണ്. അതായത് 11, 12 നൂറ്റാണ്ടുകൾക്കിടയിൽ അവിടെ ഒരു സ്ട്രക്ചർ ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം 16-ാം നൂറ്റാണ്ടിൽ അവിടെ ഒരു മസ്ജിദും ഉണ്ടായിരുന്നു. അതായത് 12-ന് ശേഷം ഒരു 400 വർഷങ്ങൾക്ക് ശേഷം ബാബരി മസ്ജിദ്, അതായത് 400 വർഷങ്ങൾക്ക് ശേഷമാണ് ബാബർ ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പോൾ ഈ 400 വർഷത്തിനിടയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് കണ്ടെത്താനായിട്ടില്ല. ക്ഷേത്രം പൊളിച്ചിട്ടാണോ പള്ളി പണിഞ്ഞതെന്നും അവർ കണ്ടെത്താനായിട്ടില്ല. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടാണ് കോടതിക്ക് മുന്നിൽ ആർക്കിയോളജിക്കൽ സർവേ സമർപ്പിക്കുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഈ കണ്ടെത്തലുകൾ കോടതി സമർപ്പിക്കുമ്പോൾ തന്നെ ഇതിനെതിരെ ചില ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. സർവേയുടെ ഗവേഷണം നിരീക്ഷിക്കാൻ കൂടെ ഉണ്ടായിരുന്ന സുപ്രിയ വർമ്മയും ജയാ മേനോനുമാണ് ആർക്കിയോളജിക്കൽ സർവേയുടെ ഈ കണ്ടെത്തലുകൾ പരസ്പര വിരുദ്ധവും അവ്യക്തമാണെന്ന് പറഞ്ഞത്. മുൻവിധിയോടുള്ളൊരു ഗവേഷണമായിരുന്നു ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയെന്നാണ് സുപ്രിയ വർമ്മയും ജയാ മേനോനും ആരോപിച്ചത്. അതായത് 414 പേജുകളുള്ള ഈ ഗവേഷണ റിപ്പോർട്ടിൽ എവിടെയെങ്കിലും ക്ഷേത്രത്തിന്റെ ശകലങ്ങൾ കണ്ടെത്തിയതായോ പുരാവസ്തുക്കൾ കണ്ടെത്തിയതായോ ശിലകൾ കണ്ടെത്തിയതായോ സൂചിപ്പിക്കുന്നില്ല. 12-ാം നൂറ്റാണ്ടിൽ സ്ട്രക്ചർ നിന്നിരുന്നു എന്നുള്ളത് അവസാനം രണ്ടുപേർ എഴുതി ചേർക്കുകയായിരുന്നു എന്നാണ് ഇവർ ആരോപിച്ചത്. അങ്ങനെ നിരന്തരമായ വാദങ്ങൾക്കൊടുവിൽ 2010 അലഹാബാദ് ഹൈക്കോടതി ഒരു വിധി പ്രസ്താവിക്കുകയാണ്. ആ വിധി ഇങ്ങനെയാണ്: ഈ തർക്കഭൂമിയെ മൂന്നായിട്ട് ഭാഗിക്കുക. ഒരു ഭാഗം രാംലല്ല വിരാജ്മാന് നൽകുക, മറ്റൊരു ഭാഗം നിർമോഹി അഖാറയ്ക്ക് നൽകുക, ശേഷിക്കുന്ന ഒരു ഭാഗം സുന്നി വഖഫ് ബോർഡിന് നൽകുക. ഇങ്ങനെ മൂന്നായിട്ട് വീതിച്ച് നൽകാനാണ് അലഹാബാദ് ഹൈക്കോടതിയുടെ വിധി. പക്ഷേ ഈ വിധിക്കെതിരെ ധാരാളം അപ്പീലുകൾ സുപ്രീം കോടതിയിലേക്ക് പോവുകയും സുപ്രീം കോടതി അലഹാബാദ് ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്യുകയുമാണ് ചെയ്തത്. അതിനുശേഷം അയോധ്യയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കേസുകളും നടക്കുന്നത് സുപ്രീം കോടതിയിലാണ്. അങ്ങനെ 2016 സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന JS. Khehar ഒരു മധ്യസ്ഥ ചർച്ചയ്ക്കായി ഈ കേസ് വിടുകയാണ്, ഒരു മീഡിയേഷനെ തീരുമാനിക്കുകയാണ്. അതായത് ഇതൊരു മതപരമായ കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഇതിൽ ഇൻവോൾവ് ആയ പാർട്ടികളൊക്കെ ഇരുത്തിക്കൊണ്ട് ഒരു മധ്യസ്ഥ ചർച്ചയിൽ കൂടി ഇത് പരിഹരിക്കാൻ കഴിയുന്നെങ്കിൽ, കോടതിക്ക് പുറത്ത് ഒരു മധ്യസ്ഥ ചർച്ചയിലൂടെ ഇത് പരിഹരിക്കാൻ കഴിയുന്നെങ്കിൽ അതായിരിക്കും നല്ലതെന്ന് കരുതി അദ്ദേഹം ഒരു മധ്യസ്ഥ ചർച്ചയ്ക്കായിട്ട് വിടുകയാണ് ഈ കേസ്. പക്ഷേ ആ മധ്യസ്ഥ ചർച്ച കൊണ്ട് ഉദ്ദേശിച്ച ഫലമൊന്നും ഉണ്ടായില്ല. വീണ്ടും കേസ് കോടതി ഏറ്റെടുക്കുന്നു. എന്ന് മാത്രമല്ല, 2017 ആയപ്പോഴേക്കും ഏകദേശം 32ഓളം അപ്പീലുകളാണ് സുപ്രീം കോടതിയിൽ ഇതുമായി സംബന്ധിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഈ കേസ് മുന്നോട്ട് നീട്ടിക്കൊണ്ടു പോകുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിയ സുപ്രീം കോടതി ഒരു കാര്യം തീരുമാനിക്കുകയാണ്. 2019 ജനുവരി മാസം ഇതിൻ്റെ വിചാരണ ആരംഭിക്കാൻ തീരുമാനിക്കുകയാണ്. അതിനായിട്ട് സുപ്രീം കോടതിയിലെ ഒരു 5 അംഗ ബെഞ്ചിനെ തീരുമാനിക്കുകയാണ്. ഈ ബെഞ്ചായിരിക്കും അയോധ്യയുമായി തർക്കഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള വിചാരണ വാദം കേൾക്കുക. അങ്ങനെ ഇതൊക്കെ തീരുമാനിച്ചതിന് ശേഷം അങ്ങനെ വീണ്ടും ഒരു 3 അംഗ മീഡിയേഷനെ സുപ്രീം കോടതി തീരുമാനിക്കുകയാണ്. ഇതൊരു മധ്യസ്ഥ ചർച്ചയിൽ വീണ്ടും പരിഹരിക്കാൻ കഴിയുമെന്നറിയാൻ വേണ്ടി അവസാന ഘട്ടം എന്ന നിലയിൽ. അങ്ങനെ മീഡിയേഷൻ കമ്മിറ്റി മെയ് മാസത്തിൽ അവർ റിപ്പോർട്ട് കോടതി സമർപ്പിക്കുകയാണ്. അതിനുശേഷം സുപ്രീം കോടതിയിൽ വിചാരണ ആരംഭിക്കുകയാണ്. അയോധ്യ കേസുമായി ബന്ധപ്പെട്ടുള്ള വിചാരണ ആരംഭിക്കുകയാണ്. സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ഏറ്റവും നീണ്ട വിചാരണകളിൽ ഒന്നാണ് അയോധ്യ കേസുമായി നടന്ന വിചാരണ. ഏകദേശം 40 ദിവസത്തോളമാണ് ആ വിചാരണ നീണ്ടു നിന്നത്. അതിനുശേഷം നവംബർ മാസത്തിലേക്ക് ഈ കേസിന് വിധി പറയാനായി സുപ്രീം കോടതി മാറ്റിവെക്കുന്നു. അങ്ങനെ 2019 നവംബർ 9-ാം തീയതി ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രസിദ്ധമായ വിധി പ്രസ്താവനയ്ക്ക് വേണ്ടി സുപ്രീം കോടതി തയ്യാറാവുകയാണ്. ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ ആദ്യമായി ഒരു രാജ്യത്തെ ജനങ്ങൾ മുഴുവനും അവരുടെ കണ്ണും കാതും കൂർപ്പിച്ച് ഒരു ദൃശ്യമാധ്യമങ്ങൾക്ക് മുന്നിൽ കാത്തിരുന്ന ഒരു വിധി പ്രസ്താവന കൂടിയായിരുന്നു 500 വർഷത്തെ ബാബരി മസ്ജിദിൽ നിന്നും രാമക്ഷേത്രത്തിലേക്കുള്ള ആ വിധി പ്രസ്താവന. വിധി പ്രസ്താവനയ്ക്ക് മുമ്പ് ചില നിരീക്ഷണങ്ങൾ സുപ്രീം കോടതി നടത്തുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത് ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ അതിലംഘനമാണെന്ന് സുപ്രീം കോടതി നിരീക്ഷിക്കുകയാണ്. അന്യായമായി ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടു എന്നാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയത്. മാത്രമല്ല, 949 ബാബരി മസ്ജിദിന്റെ മിഹ്റാബിനുള്ളിൽ വിഗ്രഹങ്ങൾ കൊണ്ടുവച്ചതും ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ ലംഘനമാണെന്ന് സുപ്രീം കോടതി നിരീക്ഷിക്കുന്നു. സുപ്രീം കോടതിയുടെ വിധി പ്രസ്താവന ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടവർക്കറിയാം, കോടതിയുടെ നിരീക്ഷണങ്ങൾ ഓരോന്നിങ്ങനെ കേട്ട് കേട്ട് വരുമ്പോൾ ഈ വിധിയുടെ അവസാനം ഇത് സുന്നി വഖഫ് ബോർഡിന് അനുകൂലമായ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് അനുകൂലമായ ഒരു വിധിയാണ് വരാൻ പോകുന്ന രീതിയിലാണ് കോടതിയുടെ ഓരോ നിരീക്ഷണങ്ങളും. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത് അന്യായമാണെന്നും നിയമലംഘനമാണെന്നും പറയുന്നു. 949 വിഗ്രഹങ്ങൾ കൊണ്ടുവച്ചത് നിയമലംഘനമാണെന്ന് പറയുന്നു. അവിടെ ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നു. ഒരു ക്ഷേത്രം പൊളിച്ചിട്ടാണ് ബാബരി മസ്ജിദ് പണിഞ്ഞതെന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് പറയുന്നു. അങ്ങനെ ഈ നിരീക്ഷണങ്ങൾ കേൾക്കുമ്പോൾ ഈ വിധിയുടെ അവസാനം ഇത് മുസ്ലിങ്ങൾക്ക് അനുകൂലമായ ഒരു വിധിയായി വരാൻ പോകുന്ന രീതിയിലാണ് നിരീക്ഷണങ്ങൾ വരുന്നത്. പക്ഷേ അവസാനം എത്തുമ്പോൾ അന്തിമ വിധി ഇങ്ങനെയാണ്. കോടതിയുടെ തർക്കഭൂമിയായ 2.77 ഏക്കർ സ്ഥലം രാംലല്ല വിരാജ്മാൻ നൽകാൻ കോടതി നിർദ്ദേശിക്കുകയാണ്. ഇത് ഗവൺമെന്റ് ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് ആ ട്രസ്റ്റിന്റെ പേരിലായിരിക്കണം ഈ ഭൂമി കൈമാറേണ്ടതെന്ന് കോടതി നിർദ്ദേശിക്കുന്നു. രണ്ടാമതായി, നേരത്തെ സൂചിപ്പിച്ചതുപോലെ പള്ളി പൊളിച്ചത് അന്യായമാണെന്നും നിയമലംഘനത്തിന്റെ ഭാഗമാണെന്നും പറഞ്ഞ സുപ്രീം കോടതി അവർക്ക് അർഹമായ പരിഗണന നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് 5 ഏക്കർ സ്ഥലം ഇതിന് പുറത്തോ അതല്ലെങ്കിൽ നേരത്തെ ഗവൺമെന്റ് ഏറ്റെടുത്ത 67 ഏക്കർ സ്ഥലത്തിൽ നിന്നും 5 ഏക്കർ ഭൂമി സുന്നി വഖഫ് ബോർഡ് നൽകാനും കോടതി നിർദ്ദേശിക്കുകയാണ്. ഇനി നമുക്കറിയാം, മൂന്നാമതൊരാൾ കൂടി ഈ കേസിൽ കക്ഷിയായിട്ടുണ്ട്. അത് നിർമോഹി അഖാറയാണ്. അദ്ദേഹത്തിന് ഇതിന്റെ അവകാശവാദം ഉന്നയിക്കാൻ സാധിക്കുന്നില്ല എന്ന് കോടതി കണ്ടെത്തി അദ്ദേഹത്തിന്റെ വാദം തള്ളിക്കളയുകയാണ്. എങ്കിലും അദ്ദേഹത്തിനൊരു ആശ്വാസം എന്ന നിലയിൽ ഗവൺമെന്റ് രൂപീകരിക്കുന്ന ഈ ട്രസ്റ്റിൽ നിർമോഹി അഖാറയുടെ പ്രാതിനിധ്യം ഉണ്ടാകണമെന്ന് കോടതി നിർദ്ദേശിക്കുകയാണ്. അങ്ങനെയാണ് ചരിത്ര പ്രസിദ്ധമായ ആ കോടതി വിധി അവസാനിക്കുന്നത്. അങ്ങനെ ഇന്ത്യൻ ജനാധിപത്യത്തിലെ നിർണായകമായ ആ വിധിയെ ഇന്ത്യൻ ജനത സ്വീകരിച്ചു. അതിന്റെ ഭാഗമായി 5 ഏക്കർ സ്ഥലം സുന്നി വഖഫ് ബോർഡിന് കൊടുത്തു. ഈ പറയപ്പെട്ട 2.77 ഏക്കർ വരുന്ന തർക്കഭൂമി സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒരു ട്രസ്റ്റ് രൂപീകരിച്ചു. ഈ ട്രസ്റ്റിന്റെ പേര് ശ്രീരാം ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് എന്ന പേരിൽ ഒരു 15 അംഗ ട്രസ്റ്റ് രൂപീകരിക്കുകയും ആ ട്രസ്റ്റിന്റെ പേരിലേക്ക് ഈ ഭൂമിയുടെ അവകാശം നൽകുകയും അതോടൊപ്പം തന്നെ നേരത്തെ ഗവൺമെന്റ് ഏറ്റെടുത്ത് വെച്ചിരുന്ന 67 ഏക്കർ സ്ഥലവും കൂടി ഇതോടൊപ്പം അവർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഈ ഏറ്റെടുത്ത സ്ഥലത്താണ് ഇന്ന് ശ്രീരാമക്ഷേത്രത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. അതിന്റെ ഗ്രൗണ്ട് ഫ്ലോറിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. 3 നിലയിലുള്ള ക്ഷേത്രമാണ് പണിയുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് അധർമ്മത്തിനെതിരെ പോരാടി ധർമ്മത്തിനു വേണ്ടി, നീതിക്ക് വേണ്ടി, തൻ്റെ പിതാവിന്റെ വാക്കു പാലിക്കുന്നതിനു വേണ്ടി വനവാസം വരെ വരിച്ച ശ്രീരാമ ഭഗവാന്റെ അയോധ്യയിൽ, യുദ്ധമില്ലാത്ത അയോധ്യയിൽ എന്നൊരു മസ്ജിദ് തകർത്തിട്ട് ശ്രീരാമക്ഷേത്രം നിർമ്മിക്കുകയാണ്. അതിൻ്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങാണ് ഇന്ന് ജനുവരി 22-ന് നടക്കുന്നത്. ഒരു ശ്രീരാമക്ഷേത്രം തകർത്തിട്ടാണ് ബാബരി മസ്ജിദ് പണിഞ്ഞതെന്ന് വ്യക്തമായി തെളിയിക്കാൻ ശാസ്ത്രീയപരമായോ മറ്റ് ചരിത്രപരമായോ ഒരു ഗവേഷണം കൊണ്ടോ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് പ്രാണപ്രതിഷ്ഠ നടത്തുന്ന ശ്രീരാമക്ഷേത്രം പണിയുന്ന സ്ഥലത്ത് ഒരു മസ്ജിദ് ഉണ്ടായിരുന്നെന്നും ആ മസ്ജിദ് തകർത്തിട്ടാണ് ഇവിടെ ക്ഷേത്രം പണിയുന്നത് എന്നുള്ളതും ധാരാളം തെളിവുകളുണ്ട്, ജീവിച്ചിരിക്കുന്ന തെളിവുകളുണ്ട്, ഡിജിറ്റൽ തെളിവുകളുണ്ട്. കാലം എത്ര കഴിഞ്ഞാലും ആ ചരിത്രം അങ്ങനെ തന്നെ മായാതെ മറക്കാതെ ശേഷിക്കും. വരും തലമുറയ്ക്ക് ഈ ചരിത്രം എന്നും ഒരുപാട് പാഠങ്ങൾ നൽകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചരിത്രം മറക്കാതിരിക്കാം, ചരിത്രബോധമുള്ളവരാകാം. 500 വർഷം നീണ്ടു നിന്ന ബാബരി മസ്ജിദിൽ നിന്നും ശ്രീരാമക്ഷേത്രത്തിലേക്കുള്ള ചരിത്രത്തിന്റെ നാൾ വഴികളാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്. പലതും വിട്ടുപോയിട്ടുണ്ടാകാം, തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകാം. അത് നിങ്ങൾ ദയവായി ചൂണ്ടിക്കാട്ടുക. അതുപോലെ ഈ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക.